ആയിരം രൂപ നിന്റെ ഉമ്മ നിന്നോട് ചോദിച്ചപ്പോ ആ ആയിരം കൊടുക്കാൻ മടിച്ചു. എന്നിട്ട് നീ ദേഷ്യം പിടിച്ചിട്ട് ചൂടായിട്ട് ഭാര്യന്റെ വർത്താനം ഡയലോഗും കേട്ടിട്ട് പോയി. നീ തിരിച്ചു വരുമ്പോ ഉമ്മ മരിച്ചു. ഒരു ലക്ഷത്തിന്റെ ചെക്ക് കൊടുത്താൽ ഉമ്മ എന്റെ കൈ ഇങ്ങനെ നിവർന്നിട്ടുണ്ടാവൂ. എന്താ അർത്ഥം എന്നറിയാ? തീർന്നു കാലം. ഇനി ഉമ്മാനെ കുറിച്ചിട്ടുള്ള പ്രസംഗം യൂട്യൂബിൽ കേട്ടിട്ട് കരയാന്നല്ലാതെ കാലം തീർന്നു പോയി മോനെ. ഉമ്മ മരിക്കാന്ന് പറഞ്ഞ സൂര്യൻ അസ്തമിക്കുന്ന പോലെയാ, കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോകുന്ന പോലെയാ. ഒരാശ്വാസത്തിന്റെ വാക്കുകൾ തേടി ഇനി ഏത് മേച്ചിൻ പുറങ്ങളിലാ നമ്മൾ യാത്ര ചെയ്യുക? ഉമ്മാന്റെ ഒരു തണുത്ത കൈ നമ്മളെ നെറ്റിത്തടത്തിൽ വെച്ചിട്ട് ആശ്വാസമുണ്ടോ മോനെ, പനി കുറവുണ്ടോ മോനെ? ആ ചോദ്യത്തിന്റെ പകരം ലോകത്തെന്ത് എന്ത് കിട്ടിയാലേ മതിയാവുക? നമുക്ക് രോഗം വന്നാൽ ഉമ്മ ഉറങ്ങുമോ? ഉമ്മായുടെ പാല് കുടിക്കുമ്പോ എത്ര കടിച്ചു വേദനിപ്പിച്ചു. ഉമ്മായുടെ മടിയിലല്ലേ കാഷ്ടിക്കാനും മൂത്രമൊഴിക്കാനൊക്കെ പഠിച്ചത്? ഇന്നല്ലേ പമ്പേഴ്സ് കൾച്ചറൊക്കെ രൂപപ്പെട്ടത്? ആ ഉമ്മാനോടല്ലേ നിന്റെ ഡയലോഗ്? ഖിയാമത്ത് നാളിന്റെ അടയാള സുഹൃത്തുക്കൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിയിട്ട് മാതാപിതാക്കൾക്ക് പ്രാധാന്യം കുറയുക.